dulquer ഇന്റെ അപാര സ്ക്രീൻ പ്രസൻസും കോമഡി നമ്പറുകളുമായി Jomonte Suvisheshangal യൂട്യൂബിൽ സൂപ്പർ ഹിറ്റ്. ഇന്നലെ പുറത്തിറങ്ങിയ dulquer ചിത്രം ജോമോന്റെ സുവിശേഷങ്ങളുടെ ആദ്യ ടീസർ പ്രേക്ഷക പ്രീതി നേടുന്നു. പുറത്തിറങ്ങി മണിക്കൂറുകൾക്കുള്ളിൽ സോഷ്യൽ മീഡിയയിലും യൂട്യൂബിലും ട്രെൻഡിംഗായി മാറിയിരിക്കുകയാണ് ചിത്രത്തിന്റെ ടീസർ. യൂട്യൂബിൽ ട്രെൻഡിംഗ് വീഡിയോകളുടെ പട്ടികയിൽ രണ്ടാം സ്ഥാനത്താണ് ഇപ്പോൾ ഈ വീഡിയോ. ഏകദേശം 5 ലക്ഷത്തോളം പേരാണ് ഇതുവരെ ടീസർ യൂട്യൂബിൽ കണ്ടത്. സോഷ്യൽ മീഡിയയിലും ജോമോന്റെ ടീസർ ട്രെൻഡിംഗ് ആണ്. കുടുംബ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട സംവിധായകനായ സത്യൻ അന്തിക്കാട് dulquer ഇനെ നായകനാക്കി ആദ്യമായി സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് Jomonte Suvisheshangal. അനുപമ പരമേശ്വരനും ഐശ്വര്യ രാജേഷുമാണ് ചിത്രത്തിലെ നായികമാർ. അച്ഛൻ മകൻ ബന്ധത്തിന്റെ കഥ പറയുന്ന ചിത്രം തൃശൂരിന്റെ പശ്ചാത്തലത്തിലാണ് ഒരുക്കിയിരിക്കുന്നത്. മുകേഷ്, ഇന്നസെന്റ്, വിനു മോഹൻ, മുത്തുമണി, ഇന്ദു തമ്പി തുടങ്ങിയവരാണ് ചിത്രത്തിലെ മറ്റ് അഭിനേതാക്കൾ. ഡോക്ടർ ഇക്ബാൽ കുറ്റിപ്പുറമാണ് ചിത്രത്തിന്റെ തിരക്കഥ രചിച്ചിരിക്കുന്നത്. റഫീഖ് അഹമ്മദിന്റെ വരികൾക്ക് വിദ്യാസാഗർ സംഗീത സംവിധാനം നിർവഹിച്ചിരിക്കുന്നു. എസ് കുമാറിന്റെയാണ് സിനിമാറ്റോഗ്രഫി. ഫുൾ മൂൺ സിനിമയുടെ ബാനറിൽ സേതു മണ്ണാർക്കാടാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്.